ഞാനേ എൻ്റെ പഴയ ഫ്രിഡ്ജിനെ ഒരു കബോർഡ് പോലെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പഴയ ഫ്രിഡ്ജ് എടുത്ത് ബാൽക്കണിയിൽ ഇവിടെ കൊണ്ടുവച്ച്, ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ ഇരുന്ന സ്ഥലമാണ് കേട്ടോ. വാഷിംഗ് മെഷീൻ നമ്മൾ ഒഴിവാക്കി. അപ്പോൾ ഇതിനകത്ത് കുറേ സാധനങ്ങൾ കൊള്ളുമല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അലുകുലുത്തായിട്ട് കിടക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എല്ലാം ഫ്രിഡ്ജിൻ്റെ എല്ലാ സാധനങ്ങളും എടുത്ത് ക്ലീൻ ചെയ്തു, ഫുള്ള് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കിച്ചണിൽ ഓവൻ്റെ മുകളിലായിട്ട് കുറേ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സാണ്, ബോക്സുകളാണ് കേട്ടോ. ഫുഡും അതും ഇതൊക്കെ മേടിച്ച കുറേ സാധനങ്ങളാണ് കിടക്കുന്നത്. ഞാൻ അങ്ങനത്തെ ആദ്യമൊക്കെ കുറേ ബോക്സുകളൊക്കെ എടുത്ത് കളയുമായിരുന്നു ഫുഡൊക്കെ കൊണ്ടുവരുന്നത്. പിന്നെ പിന്നെ ഞാൻ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ എന്തൊരു ഫംഗ്ഷൻ വരുമ്പോൾ നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് കൊടുക്കണമെങ്കിലൊക്കെ അങ്ങനത്തെ ബോക്സുകൾ ആവശ്യമായിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാനിതൊന്നും എടുത്ത് കളയുന്നില്ല. ഓവൻ്റെ പുറത്ത് കുറേ സാധനങ്ങൾ കിടക്കുന്നത് ഞാൻ വിചാരിച്ചു ഇതെല്ലാം കൂടെ ഇതിനകത്ത് ഇങ്ങനെ അടുക്കി വെച്ചിരുന്നാൽ നമുക്ക് എന്തെങ്കിലും യൂസ് ഉള്ളപ്പോൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെ പിന്നെ എൻ്റെ ചട്ടി, കലം, പിച്ചാത്തി, വെട്ടോത്തി അങ്ങനെ സകല സാധനങ്ങളും എൻ്റെ കിച്ചണിൻ്റെ കോർണറിലാണ് വെച്ചിരുന്നത് കേട്ടോ. അതെല്ലാം വാരിയെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിച്ചണിൽ അത്യാവശ്യം സ്പേസ് കിട്ടി. ഒന്നാമതേ ചെറിയ കിച്ചണായിരുന്നേ. ഇതാണ് എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.